Hi, hello, Mishani here. Good morning. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ, ഇത് ജനറൽ റീഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്നാണോ ഈ വീഡിയോ കാണുന്നത്, ആ കാണുന്ന സമയം തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളിലേക്ക് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് ഗൈഡൻസ് ആയിട്ട് കുറച്ച് കാർഡ് എടുക്കുന്നത്. പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആണെന്ന് പറഞ്ഞു, ടൈംലെസ് ആണെന്നും പറഞ്ഞു. പിന്നെ ഇതിലെ പറയുന്ന ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഡയറക്റ്റ് ഗൈഡൻസ് ആണ്. ഇപ്പോൾ ഇന്നത്തെ ദിവസം ഓക്കെ അല്ല, ശരിയല്ല എന്നാണ് കാണുന്നതെങ്കിൽ ഓക്കെ, അതിനനുസരിച്ച് നമ്മളൊരു എന്താ പറയുക ഒരു സേഫ്റ്റി എടുത്തു വയ്ക്കുക. ഓക്കെ, ഇന്നിങ്ങനെയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളൊരു സ്ഥലത്തോട്ട് പോകുമ്പോൾ അവിടെ ഒരു നമ്മൾ ജസ്റ്റ് ഒരു കാർഡ് ഇട്ട് നോക്കിയിട്ട് പോവുകയാണെങ്കിൽ അവിടെ ഒരു പ്രശ്നങ്ങളുണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെ നമ്മളെ നിയന്ത്രിക്കണം അങ്ങനത്തെ രീതിയിലുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ സ്വയം നിയന്ത്രിച്ചാൽ ആ പ്രശ്നങ്ങൾ മാറിപ്പോക്കോളും. അതേപോലെ ഇപ്പോൾ relationship ഇലാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ മാത്രമാണ് അത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമുള്ളൂ എന്നൊരു കാര്യത്തിന് നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിഞ്ഞു, ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് നിങ്ങളോട് താല്പര്യമില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാതിരിക്കുക. അപ്പം ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ടാരറ്റ് യൂസ് ചെയ്യേണ്ടത്. അല്ലാതെ ഇത് കണ്ട് ആ ചേട്ടൻ്റെ വീഡിയോയിൽ വന്നില്ല, മറ്റേ ചേച്ചിയുടെ വീഡിയോയിൽ വരിയിരിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ച് നമ്മൾ ഓരോ വീഡിയോ കണ്ടിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ ഗൈഡൻസ് പേഴ്സണൽ റീഡിംഗ് ഒക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ വ്യക്തമായ ഒരു എനർജി അറിഞ്ഞിട്ട് എന്താണ് നിങ്ങളുടെ ലൈഫിൽ ആ സമയത്ത് എന്താണ് ചേഞ്ച് ചെയ്യേണ്ടത്, അത് ചേഞ്ച് ചെയ്യുക, മുന്നോട്ട് പോവുക, അതാണ് വേണ്ടത്. കാരണം നിങ്ങളെ വലയ്ക്കുന്ന പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്കൊരു പരിഹാരം, അതിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ഗൈഡൻസ് ഒക്കെ ഉണ്ട്. അല്ലാതെ മറ്റേ നമ്മൾ kerala ലോട്ടറി പോലെ നാളെയാണ് നാളെയാണെന്ന് പറഞ്ഞ് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയല്ല വേണ്ടത് എന്ന്. ഓക്കെ, അപ്പോൾ താഴെ ഞാൻ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് പേഴ്സണൽ റീഡിങ്ങിന് വരാം. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയും, റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി. പിന്നെ വാട്സപ്പിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി, നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരും. നിങ്ങൾക്ക് ഏത് റീഡിങ്ങാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളത് പണം അടച്ചു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ റീഡിങ് എടുത്ത് തരും. അങ്ങോട്ട് വിളിച്ചിട്ടായിരിക്കും റീഡിങ് ചെയ്യുന്നത്, ഓൺ കോളിലായിരിക്കും. അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. അപ്പോൾ ഞാനധികം ഇതാവുന്നില്ല. അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, ഇന്ന് നിങ്ങളിലേക്ക് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അത് എല്ലാത്തിലും career ആവാം, relationship ആവാം, money ആവാം, ഹെൽത്ത് ഇഷ്യൂ ആവാം, അങ്ങനെ എന്തോ ആവാം. ഇന്ന് എന്തൊക്കെയാണ് വരുന്നത്, എന്തൊക്കെയാണ് നമുക്കത് കണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളത് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളതൊന്ന് നോക്കാം. ഓക്കെ, ഞാൻ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ എൻ്റെ മൊത്തത്തിലുള്ളൊരു ഇതിൽ മാറ്റം വരുന്നില്ലേ, അല്ലെങ്കിൽ പിന്നെ യൂട്യൂബിൽ എത്രയോ വീഡിയോ ഉണ്ട്, നിങ്ങൾ എൻ്റെ തന്നെ വന്ന് കാണണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? ചിലപ്പോൾ അത് കാണുമ്പോൾ അതിന് എന്തെങ്കിലും സംതിങ് ഉണ്ടാവാം, നമ്മളറിയേണ്ടതായിട്ടുള്ളത് എന്തെങ്കിലും ഉണ്ടാവാം. ഞാൻ വലിയ സംഭവമായിട്ടല്ല, ഓട്ടോമാറ്റിക്കലി അതൊന്ന് എത്തിക്കുന്ന ഒരു നിമിത്തം. ഓക്കെ, അപ്പോൾ അങ്ങനെ വിചാരിക്കുക. അപ്പോൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക. ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാണ്. ഓക്കെ, നമ്മൾ കുറച്ചധികം കാർഡുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാർഡുകളിൽ നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. ഇതിനെ നമ്മളെങ്ങനെ സമീപിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ കാര്യത്തിനെ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് നമുക്കെങ്ങനെ മാറ്റം വരുത്താം എന്നാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അത് ഏതൊരു വിഷയത്തിലാണെങ്കിലും. ഓക്കെ, ഇപ്പോൾ ഇതിൽ എന്ന് പറയുന്നത് ഒരു സത്യം, നിങ്ങളിപ്പോൾ എന്തെങ്കിലും അറിയാതെ കിടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ചിലപ്പോൾ കുറേ സത്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വേറൊരാളെ തെറ്റിദ്ധരിക്കപ്പെട്ടു, പക്ഷെ നിങ്ങൾക്ക് അതിൻ്റെ സത്യാവസ്ഥ അറിയില്ല, നിങ്ങളങ്ങനെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് ധരിച്ചു വെച്ചു എന്നെങ്കിൽ അതിൻ്റെ ഒരു പരമാർത്ഥം, ഇപ്പോൾ relationship ഇലാണെങ്കിൽ ആ relationship ഇൽ സത്യമേത് മിഥ്യ ഏത് എന്നുള്ളൊരു കാര്യങ്ങൾ, പണത്തിലാണെങ്കിൽ അങ്ങനെ സാമ്പത്തിക കാര്യങ്ങളിലാണെങ്കിൽ നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു, അങ്ങനെ ഒരു വഞ്ചനയുടെ എനർജിയൊക്കെ ഇതിലൊരുപാട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്നെ കുറേ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്ത് അതങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാകാം, അത്തരം കാര്യങ്ങൾ. പിന്നെ ഇന്ന് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു വ്യക്തിയായിട്ട് relationship കാര്യങ്ങളൊക്കെയാണ്, നോ കോണ്ടാക്റ്റ് ഒക്കെ ആണെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ ഒരു ബലഹീനതയായിരിക്കും, ഒരു വീക്ക്നെസ് ആയിരിക്കും. നിങ്ങൾക്ക് ടോട്ടലി ഇമോഷണലി ഒരു കൺട്രോൾ നഷ്ടപ്പെടുന്ന ഒരു ദിവസം, വല്ലാത്തൊരവസ്ഥയിലാകുന്നത്, അത് പണം കൊണ്ടാകാം, relationship ആകാം, എന്തും ആകാം കേട്ടോ. നിങ്ങളുടെ അധികാരത്തിനെ നിങ്ങളെ മിസ്യൂ നിങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും മിസ്യൂസ് ചെയ്യുക, അങ്ങനെ അതിനുള്ള സാധ്യതകൾ. അപ്പം അത്തരം സാധ്യതകൾ ഇന്നത്തെ ഒരു ദിവസത്തിൽ പറയുന്നുണ്ട്. ജെമിനി, ടോറസ് അങ്ങനെ രണ്ട് സോഡിയക് സൈൻ വരുന്നുണ്ട്. ഒമ്പത് എന്നൊരു നമ്പർ വരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വിലയെ മനസ്സിലാക്കുന്നൊരു സമയം, ഒരു സാഹചര്യം, അത് ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്കത് ക്രിയേറ്റ് ആകുന്നുണ്ടാകാം. ഒരു തെറ്റായ വിജയത്തിലോട്ട് നിങ്ങൾ പോകുന്നുണ്ടാകാം. പിന്നെ നിങ്ങളിന്ന് വർക്കിൽ വളരെയധികം പരിഭ്രാന്തിയോടുകൂടി ആയിരിക്കാം. അത് ഏതൊരു ജോലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തൊരു കാര്യം ചെയ്താലും ഭയങ്കര പരിഭ്രാന്തി കാര്യങ്ങളായിരിക്കാം. അതിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ കാര്യങ്ങൾ, പക്ഷേ അതിൽ അതേസമയം അതിൽ ശ്രദ്ധയില്ലാതെ വരുന്നൊരവസ്ഥ കാര്യങ്ങൾ. നല്ല രീതിയിൽ ഇന്നത്തെ ദിവസം ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് പറയുന്നുണ്ട്. വെർഗോ എന്നൊരു സോഡിയക് സൈൻ, ഏരീസ്, ടോറസ് അങ്ങനെ രണ്ട് സോഡിയക് സൈനും വരുന്നു. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും.
നിങ്ങൾ ആ റുട്ടീൻ, ഇപ്പോൾ ഇതുവരെ നിങ്ങളുടെ വന്ന ആ റുട്ടീൻ തന്നെയായിരിക്കും ഇന്നത്തെ ദിവസം. പക്ഷേ അതിൽ കൂടുതലും ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ഇതിനെ പറയുന്നുണ്ട്. ഒരു റെസ്പോൺസിബിലിറ്റി കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുത്ത് നല്ല എഫിഷ്യൻസിയോട് കൂടി തന്നെ വർക്ക് ചെയ്യുന്നൊരവസ്ഥ കാര്യങ്ങൾ പറയുന്നു. എന്തിനാണെങ്കിലും നിങ്ങൾക്കൊരു അവസാന നിലപാടെടുക്കാൻ സാധിക്കുന്നത്, അത് പണസംബന്ധമാണെങ്കിലും relationship ആണെങ്കിലും എന്തൊരു കാര്യമാണെങ്കിലും അതിലൊരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റുന്നു. ഏ നല്ല രീതിയിൽ ഒരവസാന തീരുമാനം. നിങ്ങൾ കൂടുതലും എന്താ പറയുക, മൗനമായിരിക്കും കൂടുതലും, അല്ലാതെ സാഡ് ആയിട്ടുള്ള അത്തരം സാഹചര്യങ്ങൾ, പ്രത്യേകിച്ചൊരു ഇമോഷനും ഇല്ലാത്തൊരവസ്ഥ. ഇന്ന് നിങ്ങൾക്ക് ചതികൾ പറ്റാനുള്ളൊരു സാധ്യതകൾ. ഓക്കെ, സാജിറ്റാരിസ് എന്നൊരു സോഡിയാക് സൈൻ വരുന്നുണ്ട്, അക്വേറിയസ് എന്നൊരു സോഡിയാക് സൈൻ, ഏഴ് എന്നൊരു നമ്പർ, ചതി, വഞ്ചന, അത്തരം കാര്യങ്ങൾ സാമ്പത്തികപരമായിട്ടാകാം, relationship ഇലാകാം, എങ്ങനെ വേണമെങ്കിലും ആകാം. അതിനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികൾ അത്തരത്തിൽ നിങ്ങളോട് ആക്ട് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളത് തിരിച്ചറിയുന്നുണ്ടാകാം. നമ്മൾ ഫസ്റ്റ് പറഞ്ഞു, നമ്മൾ കുറേ സത്യങ്ങളെ തിരിച്ചറിയുന്നു എന്ന്. പിന്നെ നിങ്ങൾ എന്തൊരു കാര്യത്തിലും ഇന്ന് ഭയങ്കര ഡിലേ ആയിരിക്കും, ഭയങ്കര താമസം. അത് relationship ഇലാണെങ്കിലും എന്തൊരു കാര്യത്തിലാണെങ്കിലും ഭയങ്കര ഡിലേ, ഒരു മോട്ടിവേഷൻ ഇല്ല. ചെയ്യുന്ന എന്തൊരു പ്രവൃത്തിയാണ് നമ്മളുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളവിടെ ഉണ്ട്, പക്ഷേ നമ്മളുടെ മനസ്സ് അവിടെയല്ല എന്നൊരു രീതിയിലായിരിക്കാം. ഒരു അത് ചെയ്ത് തീർക്കണമെന്നോ, അല്ലെങ്കിൽ നല്ല രീതിയിൽ അത് ആ ഒരു ബന്ധമാണെങ്കിൽ അത് കൊണ്ടുപോകണമെന്നോ, അല്ലെങ്കിൽ ഒരു പണത്തിൻ്റെ കാര്യമാണെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യണമെന്നോ ഒന്നും നമുക്കൊരു ഇതില്ല. ഒരു ലോ എനർജി, ഒട്ടും ഒരു പാഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വല്ലാത്തൊരവസ്ഥ, ഒരു ബോറടിച്ചൊരവസ്ഥ, അതെന്ത് തന്നെയാണെങ്കിലും കേട്ടോ. ഓക്കെ, അത്തരം ഒരു അവസ്ഥേനെ പറയുന്നു. ടെമ്പറൻസ് കാർഡൊക്കെ റിവേഴ്സാണ് വന്നിട്ടുള്ളത്. ഒരു ബാലൻസ് ഇല്ല, ഒന്നിനുമില്ല. ലൈഫിന് തന്നെ ഒരു ബാലൻസ് ഇല്ലാത്തൊരവസ്ഥ. നമ്മൾ വളരെ എക്സ്ട്രീമായിട്ടുള്ള സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്നുണ്ടാകാം, പല കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ടാകാം. ആൽക്കഹോള്, ഡ്രഗ്സ് അങ്ങനെ യൂസ് ചെയ്യുന്നൊരവസ്ഥ കാര്യങ്ങൾ വരാം. അതിൽ അഡിക്ഷൻ കണ്ടെത്തുന്നത് വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ relationship ഇലാവാം അഡിക്ഷൻ. ഒരു സെൽഫ് ഹീലിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാകാം, റീ അലൈൻമെൻറ്റിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷേ നിങ്ങൾക്കതിന് സാധിക്കുന്നുണ്ടാകില്ല. കാരണം ഒരു ഡബിൾ എനർജി ഇതിൽ കാണിക്കുന്നുണ്ട്. സാജിറ്റാരിസ് എന്നുള്ളൊരു സോഡിയക് സൈൻ പിന്നെ വരുന്നുണ്ട്, ഒന്ന് എന്നൊരു നമ്പർ വരുന്നുണ്ട്, പതിനാല് എന്നൊരു നമ്പർ വരുന്നുണ്ട്. ഓക്കെ, രണ്ട്, പതിനഞ്ച് അങ്ങനെ നമ്പർ, ലിബ്ര, കാപ്രിക്കോൺ. ഒരു അഡിക്ഷൻ നിങ്ങൾക്കൊരു വ്യക്തിയോടാകാം, ഒരു വസ്തുവിനോടാകാം, എന്തിനോട് ഒരു ടെംപ്റ്റേഷൻ, സെക്ഷലി, മെൻ്റലി ഒക്കെ നിങ്ങൾ അത്തരം ഒരു സാഹചര്യത്തിലോട്ട് വരുന്നുണ്ട്. ഒരു സെഡ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലോട്ട് വരുന്നുണ്ട്. ഒരു വല്ലാത്തൊരു ബിഹേവിയർ നിങ്ങളിന്ന് വെക്കുന്നുണ്ടാകാം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ആരെങ്കിലും ആശ്രയിക്കേണ്ടി വരുന്നൊരവസ്ഥ കാര്യങ്ങൾ വരുന്നുണ്ട്. ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ പലതും സംഭവിക്കുന്നുണ്ട്. relationship ആകാം, എന്താകാം, ശാരീരികവും മാനസികമായിട്ടുള്ള കാര്യങ്ങൾ, സെക്സ്, അതൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ഇന്നത്തെ ഒരു ദിവസം നിങ്ങളിൽ സംഭവിക്കുന്നുണ്ടാകാം. നിങ്ങൾക്ക് വ്യക്തമായ ഒരു ഏത് വേണം എന്ന് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നില്ല. എന്തൊരു കാര്യത്തിലാണെങ്കിലും, അത് റിലേഷനാണെങ്കിലും മണിയാണെങ്കിലും തീരുമാനങ്ങളാണെങ്കിലും നല്ലതേത് ശരിയേത് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനും സാധിക്കുന്നില്ല. അതേസമയം നിങ്ങളുടെ ഒരു കൺഫ്യൂഷനാണ് ഉണ്ടാകുന്നത്, ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ഓക്കെ, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷെ അതിലൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ കാര്യങ്ങൾ ആ കാർഡിൽ പറയുന്നുണ്ട്. പിന്നെ ജെമിനി എന്നൊരു സോഡിയക് സൈൻ വരുന്നു. ഏരീസ് രണ്ട് എന്നൊരു നമ്പർ റിപ്പീറ്റ് ആവുന്നുണ്ട്. പത്ത് പറയുന്നുണ്ട്. ഇത് ഒരു പെയിൻഫുൾ ആയിട്ടുള്ള എൻഡിങ്സ്. നിങ്ങൾക്കൊരു relationship ഉണ്ടെങ്കിൽ ആ relationship വളരെയധികം ഒരു മോശമായൊരവസ്ഥയിലായിരിക്കാം. അത് ചിലപ്പോൾ ഒരു പക്ഷേ പൂർണ്ണമായിട്ടും അവസാനിക്കുന്നതായിരിക്കാം. ചിലപ്പോൾ ഒരു പക്ഷേ ഇതിങ്ങനെ സംഭവിക്കണം എന്നുള്ളതായിരിക്കാം. ഒരു പൂർണ്ണ പരാജയമായിരുന്നു, ഒരു ദുരന്തമായിരുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് ഈ ഒരു ബന്ധം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുന്നതും അതിൽ ഒരുപാട് ആഴത്തിലുള്ള മുറിവുകൾ, ആ ഒരു ബന്ധം അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യം, അത് പണം കൊണ്ടാകാം, പണം നഷ്ടപ്പെട്ടിട്ടാകാം, എന്തോ ആവാം, ഒരു വല്ലാത്തൊരു ഇത്, ഒരു സാഡ് തന്നെയാണ് ഇന്നത്തെ. നെഗറ്റീവാണെന്ന് വെച്ചാൽ നെഗറ്റീവാണ്, പക്ഷെ നമ്മൾ സാഡാണെന്ന് അറിയുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഓക്കെ, നമുക്കിതൊക്കെ ഉണ്ടാവും, നമ്മളതിനെ ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുക. അവിടെ കരഞ്ഞുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല, ഇന്നത്തെ ദിവസം പോകുന്നുള്ളൂ, നാളെ പുതിയ ദിവസം വരും. നാളെ ഞാനിപ്പോൾ ഈ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ പുതിയ എനർജി ആയിരിക്കും. അപ്പോൾ നമ്മളിത് ചേഞ്ച് ചെയ്യേണ്ടതാണ്. നമ്മളിത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതനുസരിച്ച് ഓക്കെ, ആ അറിയാതെ ആണെങ്കിലും കണ്ടെങ്കിൽ അതിനെ അത്തരത്തിലെടുത്താൽ മതി. ഓക്കെ, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിൽ അഡിക്റ്റ് ആവേണ്ട ആവശ്യമില്ല. ഗൈഡൻസ് ആണ് ഡയറക്റ്റ്. ഓക്കെ, പിന്നെ നിങ്ങളുടെ പേഴ്സണൽ ഗോൾസ്, അതിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നിങ്ങൾക്കൊരു പേടിയുണ്ട്, നിങ്ങൾ ഭയങ്കര സേഫായിട്ടായിരിക്കാം, അതും വേണം ഇതും വേണം എന്നൊരവസ്ഥയിലായിരിക്കാം. ഒരു പ്ലാനിങ് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഇല്ല. ഒരുപാട് പേടികളുണ്ട്, നിങ്ങൾക്ക് തന്നെ അറിയപ്പെടാത്ത ഒരുപാട് പേടികൾ നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം നിങ്ങളിലേക്ക് വരുന്ന മാറ്റങ്ങളായിട്ട് നമ്മൾ കാർഡിട്ടപ്പോൾ കണ്ടത്. ഇതിനെ വേണമെങ്കിൽ വിശ്വസിക്കാം, വേണമെങ്കിൽ ഗൈഡൻസ് ആയിട്ടെടുക്കാം, വേണമെങ്കിൽ തള്ളിക്കളയാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുതിയ ടോപ്പിക്കുകൾ പറയാം. പിന്നെ എന്താ പറയുക, പേഴ്സണൽ റീഡിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ പിന്നെ വേറൊന്നുമില്ല. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.